മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി പലരും ഉള്ളിനീര് ഉപയോഗിക്കാറുണ്ട്. പലരും പല രീതികളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിൽ ചിലർക്ക് റിസൾട്ട് കിട്ടാറുണ്ട്, ചിലർക്ക് റിസൾട്ട് കിട്ടാറുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഹെയർ ടൈപ്പിനും സ്കിൻ ടൈപ്പിനും ഒക്കെ അനുസരിച്ചിട്ടിരിക്കും. ഉള്ളി സംബന്ധിച്ചിടത്തോളം അതിലുള്ള സൾഫറിൻ്റെ അളവാണ് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ധാരാളം ഗുണം ചെയ്യുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ മുടിയിഴകളെ വളരെയധികം ശക്തിപ്പെടുത്താനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ തലയോട്ടിയുള്ള അണുബാധയും താരനുമൊക്കെ പോകാൻ സഹായിക്കുന്ന ആൻറ്റിബാക്ടീരിയൽ ഗുണങ്ങളും ഈ ഒരു സവാളയിലുണ്ട്. സവാളയിൽ മാത്രമല്ല, ചെറിയ ഉള്ളിയിലും ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഉള്ളിനീര് തേക്കുന്നതുകൊണ്ടുള്ള ഒരു പ്രയോജനം എന്ന് പറയുന്നത് മുടിക്ക് അത്യാവശ്യം നല്ലൊരു തിക്നെസ് കിട്ടും. മുടി പൊട്ടിപ്പോകുന്നത് വളരെയധികം കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ അകാല നര തടയുന്നതിനും ഉള്ളിനീര് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു ഓയിലുമായിട്ട് മിക്സ് ചെയ്ത് വേണം അത് ഉപയോഗിക്കാനായിട്ട്. പലപ്പോഴും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടാത്തതിൻ്റെ ഒരു പ്രധാന കാരണം അത് ഉപയോഗിക്കുന്ന രീതി കറക്റ്റ് ആവാത്തത് കൊണ്ടാണ്. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നും ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്നുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് വലിയ ഉള്ളിയേക്കാൾ എപ്പോഴും നല്ലത് ചെറിയ ഉള്ളി എടുക്കുന്നതാണ്. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 7-8 ഉള്ളി എടുക്കുക. എടുത്തതിന് ശേഷം അതിൻ്റെ തൊലി മാറ്റിയതിന് ശേഷം അത് നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം വാഷ് ചെയ്തില്ലെങ്കിൽ ഇതിൽ ഫംഗസ് ഉണ്ടാവും. അപ്പോൾ അത് വാഷ് ചെയ്ത് മാറ്റുക. വാഷ് ചെയ്തതിന് ശേഷം അതൊരു മിക്സിയിലേക്കിട്ട് നിങ്ങൾക്കത് അരച്ച് അതിൻ്റെ ചാറെടുത്ത് ഒരു തുണി ഉപയോഗിച്ചോ അരിപ്പ ഉപയോഗിച്ചോ അതിൻ്റെ ചാറ് നിങ്ങൾക്ക് ഒരു ബൗളിലേക്ക് എടുക്കാവുന്നതാണ്. ബൗളിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിലിൽ നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. ചിലർ അത് സ്ട്രെയിറ്റായിട്ട് തലയിൽ സ്പ്രേ ചെയ്യുന്നവരുണ്ട്, തലയിൽ മസാജ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളിതൊരു ബൗളിലേക്ക് ഈ ഒരു ഉള്ളിയുടെ നീര് എടുത്തതിന് ശേഷം കുറച്ച് കാസ്റ്റർ ഓയിൽ, അതായത് ആവണക്കെണ്ണ, മുടി വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ആവണക്കെണ്ണ എന്ന് പറയുന്നത്. മുടിക്ക് നല്ല തിക്നെസ് കിട്ടുന്നതിനും താരൻ പോകാനും ഒക്കെ വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ആവണക്കെണ്ണ എന്ന് പറയുന്നത്. ഈ ഒരു ആവണക്കെണ്ണ ഒരു 2 ടീസ്പൂൺ ഈ ഒരു ഉള്ളിനീരിലേക്ക് നിങ്ങൾ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഇത് സ്ട്രെയിറ്റായിട്ട് മുടിയിൽ പുരട്ടുന്നതിന് പകരം ഒരു കോട്ടൺ തുണിയെടുത്ത് ഇത് മുക്കിയതിന് ശേഷം നിങ്ങളുടെ തലയോട്ടിയിൽ നന്നായിട്ട് അത് തേച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മുടിയുടെ ഭാഗങ്ങളിലേക്ക് തേക്കണമെന്നില്ല, തലയോട്ടിയിലാണിത്, ആ ഒരു റൂട്ടിലാണ് ഇത് അത്യാവശ്യം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ടത്. മൊത്തത്തിലൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ട് വളരെ ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. കൈ ഉപയോഗിച്ച് സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ റൂട്ടിലേക്ക് നന്നായിട്ട് ഈ ഒരു ഓയിൽ ഉള്ളിനീര് പിടിച്ചിരിക്കണം. അതിനുശേഷം നിങ്ങൾക്കൊരു 30 മിനിറ്റ് കഴിഞ്ഞ് അത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലർക്കും പറ്റുന്ന അബദ്ധം, ചിലരിത് രാവിലെ ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വയ്ക്കും, എന്നിട്ട് വൈകുന്നേരം എടുത്ത് ഉപയോഗിക്കും. അപ്പോൾ ഉള്ളി സംബന്ധിച്ചിടത്തോളം നിങ്ങളത് ഇപ്പോൾ രാവിലെ നിങ്ങൾ പാചകത്തിന് എടുക്കുന്ന ഉള്ളി പോലും പകൽ കട്ട് ചെയ്ത് പിന്നീട് ഉച്ചയായിട്ട് അത് ഉപയോഗിക്കാൻ പാടില്ല. കട്ട് ചെയ്ത ഉള്ളി പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ പോലും ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം പോകും. അതേസമയം നിങ്ങൾക്ക് ഓയിൽ ഉപയോഗിച്ച് എണ്ണ കാച്ചി വെക്കാൻ പറ്റും. കാച്ചി എണ്ണ നിങ്ങൾക്ക് കുറച്ച് നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എന്നാൽ ഈ ഒരു നീര് ഉപയോഗിച്ചുണ്ടാക്കുന്നത് നമുക്ക് അങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയാൽ അത് ഉടൻ തന്നെ തലയിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല.
അപ്പോൾ ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്യാൻ ശ്രമിക്കണം. 3 തവണയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിരിക്കും. ആവണക്കെണ്ണ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോടൊപ്പമോ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലിനോടൊപ്പമോ ഒക്കെ മിക്സ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല തിളക്കവും നല്ല കട്ടിയുള്ളതും ഒക്കെ ആയി തീരും. കാസ്റ്റർ ഓയിൽ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങാവുന്നതാണ്. സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ഓൺലൈനിലുമൊക്കെ നല്ല പ്രോഡക്റ്റുകൾ വാങ്ങാൻ കിട്ടും. കഷണ്ടിയിൽ പോലും മുടി വളരുന്നതിന് അനുയോജ്യമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ നേരത്തെ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതുപോലെ ഉപയോഗപ്രദമായ കൂടുതൽ വീഡിയോകൾ ഉടൻ തന്നെ വീണ്ടും വരുന്നതായിരിക്കും. അതുകൂടി കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.